ഹലോ നമസ്കാരം, Radha's_Homely_Kitchenലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്നത്തെ ചെമ്പനീർ പൂവിൻ്റെ കഥയൊന്ന് നോക്കിയാലോ. ചെമ്പനീർ പൂവിൻ്റെ കഥയിൽ അങ്ങനെ രവി ഓരോരുത്തരുടെ അടുത്തുനിന്നും പൈസ വാങ്ങിക്കുന്നുണ്ട്. അത് എന്തിനാ എന്തിനാന്നൊന്നും പുള്ളി പറഞ്ഞിട്ടില്ല കേട്ടോ. അങ്ങനെ നമ്മളെ രേവതി രണ്ടായിരം കൊടുക്കാറുണ്ട്. അപ്പോൾ സച്ചി പറയുന്നുണ്ട് വേറെ മുതലാളി ഭയങ്കര കോടീശ്വരന്മാരെ മക്കളൊക്കെ ഇവിടെ ഉണ്ടല്ലോ, ആരും എന്താ കൊടുക്കാത്തത് എന്ന് പറയുമ്പോൾ ശ്രുതി പറയുന്നുണ്ട് ഞാൻ അയ്യായിരം തരാമെന്ന്. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട് ഏ ഇപ്പോൾ വലിയ അതൊന്നും ഇല്ലാണ്ട് ഞാൻ എണ്ണായിരം കൊടുക്കില്ല, പിന്നെ നീ എന്തിനാ അയ്യായിരം കൊടുക്കുന്നത്, ഇപ്പോൾ എണ്ണായിരം തന്നെ കൂടുതലാണ് എന്ന് പറയുമ്പോൾ പിന്നെ ശ്രുതി ചീത്ത പറയുക, മിണ്ടാണ്ടിരിക്കുക എന്ന് പറയുന്നുണ്ട്. ഞാൻ അയ്യായിരം കൊടുക്കുമെന്ന് പറയുമ്പോൾ പിന്നെ ഒന്നും മിണ്ടില്ല. കാരണം ശ്രുതിക്ക് വലിയ താല്പര്യമൊന്നുമില്ല ശ്രുതി അയ്യായിരം കൊടുക്കണേൽ കേട്ടോ. അത് കഴിഞ്ഞിട്ട് വർഷേനെ അങ്ങനെ നോക്കുമ്പോൾ വർഷ പറയും ഞാനൊരു പതിനായിരം തരാം അങ്കിൾ എന്ന് പറയും. അപ്പോൾ പറയും പതിനായിരം എന്നങ്ങനെ പറയാണ് ശ്രുതി. അപ്പോൾ പറയും വേണ്ട, എൻ്റെ മരുമക്കൾ ആരും ഒന്നും തരണ്ട, നിങ്ങൾ നിങ്ങളെ ഭർത്താക്കന്മാരെന്തായാലും തരുന്നില്ല, ഇനിയിപ്പോൾ നിങ്ങളുടെ പൈസ വേണ്ട എന്ന് പറയാണ്, നിങ്ങളത് നിങ്ങളെ കയ്യിൽ തന്നെ വെച്ചോളൂ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ രേവതി പറയും അല്ല അച്ഛാ അത് പറയുമ്പോൾ വേണ്ട മോളെ, അത് അവിടെ തന്നെ ഇരുന്നോട്ടെ, അത് ചിലവാക്കണ്ട എന്നിങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ ചന്ദ്ര അറിയും അല്ല നമ്മളിപ്പോൾ ഇവിടെ കൂടിയിരിക്കുന്നത് പുതിയ ഒരു റൂമിൻ്റെ കാര്യം പറയാൻ വേണ്ടിയിട്ടല്ലേ, പിന്നെ എന്തിനാ അപ്പോൾ പിന്നെ ഈ ഇത് എടുക്കുന്നത് റൂം, ഇപ്പോൾ അതിനെ പറ്റിയൊന്നും സംസാരിക്കാത്തത് എന്താ എന്ന് ചോദിക്കുമ്പോൾ പറയും അതിനെ സംസാരിക്കാം, അതിന് സമയമായിട്ടില്ല, സമയമാകുമ്പോൾ ഞാനത് സംസാരിക്കാം എന്നിങ്ങനെ പറയുകയാണ് രവി കേട്ടോ. അങ്ങനെ എല്ലാവരും അങ്ങനെ രവി അവിടെ നിന്ന് നീച്ചു, എല്ലാവരും അങ്ങനെ അങ്ങനെയൊക്കെ പോവാണ്. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് പിന്നെ സച്ചിയും രേവതിയും കൂടെ, അല്ല സച്ചിയും മറ്റേ സുധിയും ശ്രീകാന്തും കൂടെ പുറത്ത് നിന്നിട്ട് ഇങ്ങനെ ഇപ്പോൾ അപ്പോൾ സച്ചി വണ്ടി ലോ അവളെ സ്കൂട്ടർ കഴുകിക്കൊണ്ട് നിൽക്കുന്നുണ്ട്, ശ്രീകാന്ത് അവിടെ ഇരിക്കുന്നുണ്ട്, സുധി അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ സുധി ചോദിക്കുകയാണ് എന്തിനാവും ഇപ്പം അച്ഛ അച്ഛൻ ഈ പൈസ നമ്മുടെ അടുത്ത് നിന്ന് വാങ്ങ വാങ്ങുന്നത്? അതിൻ്റെ മുന്നേ സുധി ചോദിക്കുന്നുണ്ടോ. അപ്പം ഈ പൈസയുടെ കാര്യം പറയുമ്പോൾ തന്നെ ആ സഭയിൽ തന്നെ സുധി ചോദിക്കുന്നുണ്ട്, അല്ല അച്ഛൻ എന്തിനാ ഇപ്പോൾ ഈ പൈസ വാങ്ങിക്കുന്നത്, ഇത്രയും കാലം അച്ഛൻ ഇങ്ങനെ ഒരു കണക്ക് പറച്ചിലോ ഒന്നും ഉണ്ടായിട്ടില്ലല്ലോ, ഇപ്പം എന്തിനാണ് അച്ഛനിപ്പോൾ പൈസ മേടിക്കുന്നത് ഞങ്ങളെ കയ്യിൽ നിന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ എടുത്ത വഴിക്ക് സച്ചി പറയും നീ പഠിക്കുന്ന സമയത്ത് അച്ഛൻ്റെ കയ്യിൽ നിന്ന് ഓരോ കാര്യത്തിനും പൈസ വാങ്ങിയിരുന്നില്ലേ, അത് എന്തിനാണെന്ന് അച്ഛൻ നിന്നോട് ചോദിച്ചിരുന്നു ചോദിക്കുമ്പോൾ ശ്രുതി പറഞ്ഞിട്ട് ബ ബ ബ പറയുന്നുണ്ട്. അപ്പോൾ പറയും ഇത് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആവും, അതിപ്പോൾ നീ ചോദ്യം ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, അച്ഛനൊരാവശ്യം വന്നു നമ്മളെല്ലാവരും പൈസ കൊടുക്കുക അതന്നെ, അല്ലാണ്ട് അപ്പം അതിൻ്റെ മുകളിലൊരു ചോദ്യം ചെയ്യൽ വേണ്ട, നീ അതിനെതിരെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ വാങ്ങിയിരുന്നില്ല അച്ഛനോട്, എപ്പോഴെങ്കിലും അച്ഛൻ നിന്നോട് കണക്ക് പറഞ്ഞിരുന്നോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ ഇവർ മൂന്നുപേരും കൂടെ നിൽക്കുന്ന സമയത്ത് സുധി പറയുന്നുണ്ട് എന്തിനാ ഇപ്പം അച്ഛൻ ആ പൈസ വാങ്ങുന്നത് അപ്പോൾ എന്നറിയാം. അപ്പോൾ പറയും അച്ഛൻ ഇതുവരെയും നമ്മളടുത്ത് പൈസയുടെ പിന്നെ കണക്കും കാര്യങ്ങളൊന്നും നമ്മളോട് പറഞ്ഞിട്ടില്ലല്ലോ, പിന്നെ ഇപ്പം എന്താ അച്ഛനൊരാവശ്യം വന്നു അപ്പോൾ അച്ഛൻ പൈസ ചോദിച്ചു, മാക്സിമം നമ്മളെ കയ്യിലുള്ളതിൻ്റെ മാക്സിമം പൈസ കൊടുക്കുക എന്നുള്ളതാണ് നമ്മളുടെ ഉത്തരവാദിത്വം എന്നിങ്ങനെ ശ്രീകാന്ത് പറയും കേട്ടോ. അപ്പോൾ അതന്നെ എന്ന് പറയും നമ്മുടെ സച്ചി. സച്ചി നിന്ന് വണ്ടി ഇങ്ങനെ ഇരിക്കുക. എടാ എനിക്കൊരു സംശയം ഉണ്ടെടാ, പിന്നെ അച്ഛനെ അച്ഛനും ഈ മൂന്ന് ഈ വീട് നമുക്ക് മൂന്നാൾക്കും കൂടെ തന്നിട്ട് അച്ഛനും അമ്മയും വേറെ പോകാനുള്ള വല്ല പ്ലാനും ആവും എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ അടുത്ത വഴിക്ക് സച്ചിക്ക് ദേഷ്യം വരും. പറയും, നിനക്ക് എന്താടാ, നിനക്ക് ഭ്രാന്തോ? ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ അച്ഛനും അമ്മേനും ഇവിടുന്ന് മാറാൻ ഞാൻ സമ്മതിക്കില്ല. ഞങ്ങൾ രണ്ടാളും ടെറസിൻ്റെ മുകളിൽ കിടക്കും, ഞങ്ങൾ ടെറസിൻ്റെ ഹാളിലായിട്ട് ഞങ്ങൾ കഴിഞ്ഞോളാം. പിന്നെ അച്ഛനും അമ്മേനും ഈ വീട്ടിൽ നിന്ന് മാറാൻ ഞാൻ സമ്മതിക്കില്ല എന്നൊക്കെ പറയും. നീ ഒരു മനുഷ്യനാണടാ, നമ്മളിവിടെ താമസിച്ചിട്ട് അച്ഛനും അമ്മേനും ഇവിടുന്ന് പറഞ്ഞയക്കുന്നത് നീ ഒരു മനുഷ്യനാറിഞ്ഞിട്ട് ഇങ്ങനെ സച്ചി സുധീനെ ചീത്ത അറിയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് പറഞ്ഞിട്ട് പറയും, അല്ലെങ്കിൽ പിന്നെ ഈ വീട് വിറ്റിട്ട് എല്ലാവർക്കും കൂടെ താമസിക്കാൻ പറ്റിയൊരു വീട് വാങ്ങിക്കാനാവും എന്ന് പറയും. അപ്പോൾ അടുത്ത വഴിക്ക് സുധി അറിയാം, എനിക്കിന്നാ മാസ്റ്റർ ബെഡ്റൂം വേണമെന്ന് പറയും. അപ്പോൾ പറയും, ഏഷ് നിനക്ക് നിൻ്റെ കാര്യം മാത്രമേ ഉള്ളൂ എപ്പോഴും. ഈ വീട് വിൽക്കാനും പോകില്ല, ആരും ഇവിടുന്ന് മാറാനും പോകുന്നില്ല. ഇപ്പോൾ മൂന്ന് പേർക്കും നിങ്ങൾക്ക് രണ്ടു പേർക്കുള്ള ബെഡ്റൂം ഉണ്ടല്ലോ, ഞാനും പിന്നെ രേവതിയില്ലേ, ഞങ്ങൾക്കൊരു പ്രശ്നം, ഞങ്ങൾ എവിടെയെങ്കിലും കടന്നോളാം. അപ്പോൾ ഈ വീട് വിൽക്കുക, ഇവിടുന്ന് അച്ഛനും അമ്മയും മാറിപ്പോവുക, ഒന്നും സമ്മ സമ്മതിച്ച് തരേണ്ട കാര്യമൊന്നുമല്ല എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പോൾ പറയും, പിന്നെ നീ വലിയൊരു ബിസിനസ്സുകാരൻ വന്നിരിക്കണു, നിൻ്റെ ഒരു ബിസിനസ് നിൻ്റെ അമ്മായിയച്ഛൻ സഹായിച്ചുകൊണ്ടല്ലേ നീ ബിസിനസ് തുടങ്ങിയത്, അല്ലാണ്ട് നീ അധ്വാനിച്ചുണ്ടാക്കിയ കാശ് കൊണ്ടൊന്നല്ലല്ലോ തുടങ്ങിയത്. പിന്നെ നീ എന്തിനാ ഈ വലിയ വീമ്പ് പറയുന്നത് എന്നറിയും സച്ചി. അപ്പോൾ പറയും, ആ എൻ്റെ അമ്മായിയച്ഛൻ തന്ന പൈസയും കൊണ്ട് തന്നെയാണ് എനിക്ക് അതിനുള്ള പ്രാപ്തി ഉണ്ടെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് എൻ്റെ അമ്മായിയച്ഛൻ എന്നെ സഹായിച്ചത്. നിനക്കോ നിൻ്റെ കയ്യിൽ എന്തെങ്കിലും ഉണ്ടോ? പത്ത് പൈസയ്ക്ക് നിനക്ക് ഗതിയില്ല, നിൻ്റെ ഭാര്യ വീട്ടിലെന്താ അവരെന്താ നിനക്ക് തരിക, രണ്ട് കൊട്ട പൂവോ, ആ പൂവ് നീ ചെവിയിൽ വെച്ചുകൊണ്ട് നടന്നോ എന്നൊക്കെ പറഞ്ഞിട്ട് സച്ചിനെ വല്ലാണ്ട് ഇൻസൾട്ട് ചെയ്യും സുധി. അതിൽ പറയും, എടാ എൻ്റെ ഭാര്യ വീട്ടുകാരെ നീ പറഞ്ഞിട്ടുണ്ടെങ്കിണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ചെല്ലുകയാണ്. അപ്പോൾ പറയും, നിൻ്റെ ഭാര്യ വീട്ടുകാരോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അങ്ങനെ ഇങ്ങനെ പറഞ്ഞിട്ട് നോക്കുമ്പോൾ നീ എൻ്റെ ഭാര്യ വീട്ടുകാരെ പറയാറായോ എന്ന് സുധി സച്ചിനോടും ചോദിക്കാൻ ചോദിക്കുകയാണ് തിരിച്ച്. അപ്പോൾ പറയും, അത് ശരി, നിനക്ക് എൻ്റെ വീട്ടുകാർ എൻ്റെ ഭാര്യയുടെ വീട്ടുകാരെ പറയാം, നിൻ്റെ വീട്ടുകാരെ പറയുമ്പോൾ നിനക്ക് അതിന് പിടിക്കുന്നില്ല അല്ലേ എന്നിട്ട് അവർ കയ്യേറ്റത്തിന് നിൽക്കുകയാണ്. അപ്പോഴേക്കും നമ്മുടെ ശ്രീകാന്ത് ഇടപെടുക, ഏയ് നിങ്ങളെന്താ ഇത് ഇങ്ങനെ എന്നൊക്കെ ചോദിച്ചിട്ട്, പിന്നെ അല്ല അവൻ്റെ വീട്ടിൽ ഒരു ഗതിയില്ല അവൻ്റെ ഭാര്യ വീട്ടിൽ, എന്നിട്ട് അവനാണ് എന്നോട് പിന്നെ എന്നോട് തട്ടിക്കയറാൻ പറ്റുന്നത്, ഞാൻ വലിയ ബിസിനസ്മാനാണ്, ഞാൻ വലിയ മുതലാളിയാണ് എന്നുള്ളൊരു അഹങ്കാരമാണ് സുധിക്ക് കേട്ടോ. പത്ത് പൈസയ്ക്ക് ഗതിയില്ല, ഇത് നീലിമ കൊടുത്ത കാശാണ്, ഇതൊക്കെ എല്ലാവരുടെയും കൂടിയുള്ള മുതലാണ് ഇപ്പോൾ അയാൾ ഒറ്റയ്ക്ക് ഈ ഉണ്ടാക്കുന്നത്. അങ്ങനെ അവിടുന്ന് എന്ത് ചെയ്യും, പിന്നെ ഈ ഇത് അങ്ങനെ തമ്മിൽ തല്ലി പിരിയാണ് അവർ. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മുടെ രേവതിയും വർഷയും കൂടി നിന്ന് സംസാരിക്കുകയാണ്. രേവതിയും വർഷയും കൂടെ നിന്നിട്ട് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞെന്ന് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ രേവതി ഈ വർഷ വർഷ രേവതിയോട് പറയുന്നതാണ്, ഞാൻ എപ്പോൾ നോക്കിയാലും രേവതി ചേച്ചി ഇങ്ങനെ പണിയെടുത്തുകൊണ്ടിരിക്കുകയാണ്, രേവതി ചേച്ചിക്ക് ഒരു മാറ്റമില്ല, ഏത് നേരം നോക്കിയാലും പണിയെടുത്ത് പണിയെടുത്തിരിക്കാൻ പണിയെടുത്തിരിക്കും തന്നെയാണ് കാണുന്നത് എന്ന്. അപ്പോൾ അത് നല്ലതല്ലേ, നമുക്ക് ടെൻഷനൊന്നും ഉണ്ടാവില്ല, പിന്നെ അത് നമ്മുടെ ആരോഗ്യത്തിനും നല്ലതല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോഴേക്കും സു ശ്രുതി അങ്ങോട്ട് വരികയാണ്. ശ്രുതി വന്നിട്ട് പറയും, പിന്നെ നീ എന്താണ് അച്ഛന് രണ്ടായിരം രൂപ കൊടുക്കാമെന്ന് പറഞ്ഞില്ലേ, നിങ്ങളത് എങ്ങനെ കൊടുക്കുക മാസം എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പറയും, അതെന്താ നീ അങ്ങനെ പറഞ്ഞത്, അല്ല പതിനായിരം തന്നെ നമുക്ക് കൊടുക്കാൻ കിട്ടുമോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പറയും, പതിനായിരം കൊടുക്കാൻ കിട്ടുന്നത് ശ്രുതിയാണോ തീരുമാനിക്കാൻ? എൻ്റെ ഭർത്താവ് കൊടുക്കാമെന്ന് പറഞ്ഞ സമയത്ത് ഞങ്ങൾ കൊടുക്കുക, അഞ്ചാം തീയതിൻ്റെ ഉള്ളിൽ ഞങ്ങളത് കൊടുക്കും. അതിപ്പോൾ ഞങ്ങൾ കൊടുക്കുമോ എങ്ങനെ കൊടുക്കുമോ എങ്ങനെ കൊടുക്കില്ല എന്നൊന്നും ശ്രുതി അന്വേഷിക്കേണ്ട കാര്യമില്ല. അല്ല, നിങ്ങൾക്കിപ്പോൾ അതിന് മാത്രമുള്ള വരുമാനമൊന്നും ഇല്ലല്ലോ, നിങ്ങൾക്ക് എന്താ വരുമാനമുള്ളത്, അതിന് മാത്രം പൈസയൊക്കെ നിങ്ങളുടെ കയ്യിലുണ്ടോ? അത് സച്ചി പതിനായിരം കൊടുക്കാമെന്ന് പറഞ്ഞതിൻ്റെ പിന്നാലെ രേവതി രണ്ടായിരം കൂടെ കൊടുക്കാമെന്ന് പറഞ്ഞത് എന്തിനാ എന്നൊക്കെ ചോദിക്കുക പറയും. അപ്പോൾ പറയും, അത് എനിക്ക് ചെറിയ ജോലി ഉള്ളതുകൊണ്ടാണ് ഞാൻ കൊടുക്കുന്നത്, അതിനിപ്പോൾ എന്താ അത്ര കാര്യം എന്നറിയും. നീ കൊടുക്കാൻ പറഞ്ഞില്ല അയ്യായിരം എന്നറിയും. അതന്നെ, അത് എവിടെ നിന്ന് നിങ്ങൾക്ക് കൊടുക്കാൻ എവിടെ നിന്നാണ് കിട്ടുന്നത്? നിങ്ങൾക്ക് നിൻ്റെ കയ്യിൽ അതിന് മാത്രമുള്ള പൈസ ഉണ്ടോ? നിനക്ക് അതിന് മാത്രമുള്ള വരുമാനം ഉണ്ടോ എന്ന് ചോദിക്കും. അപ്പോൾ പറയും, എടുത്ത വഴിക്ക് രേവതി പറയും, എൻ്റെ കയ്യിൽ കാശുണ്ടോ ഇല്ലെന്ന് എന്തിനാണ് നീ അന്വേഷിക്കുന്നത്, നീ നിൻ്റെ കാര്യം നോക്കിയാൽ പോരെ. പിന്നെ ഞങ്ങൾ എങ്ങനെ കൊടുക്കാന്ന് വെച്ച് ആലോചിച്ചിട്ട് നീ വിഷമിക്കണ്ട, ആ സമയത്ത് ഞങ്ങൾ കൊടുക്കും എന്ന് പറയും. അപ്പോൾ അല്ല, നിനക്ക് അതിന് മാത്രമുള്ള വരുമാനം എന്താ എന്ന് ചോദിക്കും. അപ്പോൾ പറയും, നിനക്കെന്താ വരുമാനം, നിനക്കെന്താ വരുമാനം ചോദിക്കുകയാണ് രേവതി എടുത്ത വഴിക്ക്. രേവതി വിട്ടു കൊടുക്കുന്നില്ല കേട്ടോ. അപ്പോൾ പറയും, പിന്നെ ഞാൻ അറിഞ്ഞിടത്തോളം ഇപ്പോൾ നിൻ്റെ ഭർത്താവ് ഷോറൂമിൽ ഈച്ചടിച്ചിരിക്കുകയെന്നാണ് ഞാൻ കേട്ടത്. അതുപോലെ നിനക്ക് ചെറിയൊരു പാർലറല്ലേ, ഇപ്പോൾ എന്നിപ്പോൾ അവിടേക്ക് കസ്റ്റമർമാർ വരണമെന്ന് വല്ല വരുമോ? അപ്പോൾ പിന്നെ നീ എന്താ ചെയ്യുക? എന്നാലും ഞങ്ങളുടെ കയ്യിൽ കാശുണ്ട്, അപ്പോൾ ഞങ്ങളുടെ കയ്യിൽ കാശില്ലെന്ന് നിനക്ക് ആരാ കണക്ക് എന്നു ചോദിക്കും. ഞങ്ങൾക്ക് വരുമാനമില്ലെന്ന് നിൻ്റെ അടുത്ത് ആരെങ്കിലും കണക്ക് ബോധിപ്പിച്ചിട്ടുണ്ടോ? എനിക്കും സച്ചിയേട്ടനും ഒരു വരുമാനവും ഇല്ല എന്നുള്ളത് നിനക്ക് ബോധിപ്പിച്ചിട്ടുണ്ടോ ചോദിക്കുകയാണ്. അപ്പോൾ അപ്പോൾ ആകെ രേവതി ശ്രുതി കടന്ന് ആകെ ബ അടിക്കുകയാണ്. അപ്പോൾ പറയും, അങ്ങോട്ട് ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ ഇടപെടാൻ വരണ്ട, ആ സമയത്ത് പൈസ കൊടുക്കുക, നീയും അതന്നെ ചെയ്യുക, അല്ലാണ്ട് എൻ്റെ പിന്നെ ഞാൻ ഞാനെങ്ങനെ കൊടുക്കും മറ്റവളെങ്ങനെ കൊടുക്കും എന്നല്ല അന്വേഷിക്കേണ്ട കാര്യമൊന്നും നിനക്കില്ല എന്നറിയാണ്. അപ്പോൾ അപ്പോൾ നമ്മളെ വർഷം എടുത്ത വഴിക്ക് പറയും, വർഷയിലെ ആൾ വർഷം എടുത്ത വഴിക്ക് പറയും, ആ ഇതിപ്പോൾ രേവ രേവതി ചേച്ചി ചോദിച്ച് മേടിച്ചതാണ്, അപ്പോൾ രണ്ട് കിട്ടിയപ്പോൾ സമാധാനമായി ഇതിങ്ങനെ നമ്മളെ വർഷയും പറയുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ശ്രുതി അയ്യോ എന്നായിട്ട് അവിടുന്ന് അങ്ങോട്ട് പോവണേ. പിന്നെ രാത്രിയിൽ പിന്നെ ഇവർ കയറി കിടക്കുന്നത് ടെറസിൻ്റെ മുകളിൽ തന്നെ കേട്ടോ, നമ്മുടെ രേവതിയും സച്ചിയും കൂടെ. അപ്പോൾ ഉണരുകയാണ്, വെയിലിൻ്റെ ഇത് തട്ടുമ്പോൾ നമ്മുടെ സച്ചി ഉണരുമ്പോൾ രേവതി നല്ല ഉറക്കം, മൂടി പുതച്ച് കിടന്നുറങ്ങുന്നുണ്ട്. അപ്പോൾ പാവം ഉറങ്ങിക്കോട്ടെ ഈ സമയത്ത്, ഇപ്പോഴും ഈ പൊട്ടൻ്റെ വിചാരം ഇവൾ പ്രഗ്നൻ്റാന്നാണ്. അപ്പോൾ ആ ഉറങ്ങട്ടെ, നന്നായിട്ട് ഉറങ്ങട്ടെ എന്ന് പറഞ്ഞിട്ട് ഒന്നും കൂടെ പുതപ്പിച്ച് കൊടുത്തിട്ട് എഴുന്നേറ്റ് പോരും. ഇപ്പോൾ അടുക്കളയിൽ കയറിയിട്ടില്ലെങ്കിൽ ഇനിയിപ്പോൾ അമ്മ വഴക്ക് പറയും, ഞാൻ തന്നെ അടുക്കളയിൽ കയറാം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ സച്ചി വന്ന് അടുക്കളയിൽ കയറുന്നുണ്ട്. അടുക്കളയിൽ കയറി കഴിഞ്ഞിട്ട് അറിയും പുട്ടുണ്ടാക്കാം. അപ്പോൾ കടല, ഈ വെള്ളക്കടല ഉണ്ടല്ലോ, അത് കുതിർത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ പറയും പുട്ടും കടലക്കറി ആക്കിയാലോ, എന്നാൽ അങ്ങനെ ചെയ്യാം എന്ന് പറയും. അങ്ങനെ പുട്ടൊക്കെ നനച്ച് മൂപ്പര് പുട്ട് ഉണ്ടാക്കുകയാണ്, തോർത്തൊക്കെ തലയിൽ കെട്ടിയിട്ട് പുട്ടുണ്ടാക്കുകയാണ്. പുട്ടുണ്ടാക്കി കഴിഞ്ഞപ്പോൾ ഈ വെള്ളക്കടല എങ്ങനെ ഇപ്പോൾ വേവിക്കേണ്ടതെന്ന് മൂപ്പർക്ക് വലിയ വശമല്ല. ഇനിയിപ്പോൾ ആരോടതൊന്ന് ചോദിക്കുക, അന്നെന്നാ ശ്രീകാന്തിനോടൊന്ന് ചോദിക്കാം, അവൻ പറഞ്ഞു തരും എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ശ്രീകാന്തിനെ വിളിക്കുന്നുണ്ട്. അപ്പോൾ ശ്രീകാന്ത് ഈ നേരത്തെ ആരാ വിളിക്കുന്നത്, ആരാ എന്താ ചോദിക്കുമ്പോൾ ഞാനാടാ നിൻ്റെ ഏട്ടൻ സച്ചി എന്ന് പറയുമ്പോൾ എന്താ ഏട്ടാ ഈ നേരത്തെ ഇറക്കി നീ നീച്ച് ചോദിക്കുമ്പോൾ ഞാൻ നീച്ചിട്ടൊന്നുമില്ല, കുറച്ചും കൂടെ കഴിയട്ടെ, ഏട്ടൻ എന്താ വിളിച്ച് ചോദിക്കും. അപ്പോൾ പറയും എടാ ഈ കടലക്കറി എങ്ങനെ ഉണ്ടാക്കറിയോ? കടലക്കറിയോ എന്ന് ചോദിക്കുമ്പോൾ ആ പുട്ട് പുട്ടുണ്ടാക്കിയിട്ടുണ്ട്, ഞാൻ എനിക്ക് കടലക്കറി ഉണ്ടാക്കിയിട്ടില്ല അറിയാം. അപ്പോൾ രേവതി അടുത്ത് നീച്ചില്ല ചോദിക്കുമ്പോൾ രേവതിക്ക് സുഖമില്ല, അതുകൊണ്ടാണ് ഞാൻ നീച്ചത് അറിയാം. അപ്പോൾ ഞാൻ പറഞ്ഞുതരാം ഏട്ടൻ അതുപോലെ ഉണ്ടാക്കിക്കോ, അല്ലെങ്കിൽ ഇൻ്റർനെറ്റിൽ നോക്കിയാൽ മതി എന്ന് പറയും. അപ്പോൾ എനിക്ക് ഇൻ്റർനെറ്റിലെ കറിയല്ല വേണ്ടത്, നിൻ്റെ കറി വേണ്ടത്, നീ പറഞ്ഞത് ഞാൻ ഉണ്ടാക്കാമെന്ന് പറയും. അങ്ങനെ കറി ഉണ്ടാക്കി പറഞ്ഞു കൊടുക്കുകയാണ്. പറഞ്ഞുണ്ടാക്കുമ്പോൾ ഓ ഇതെന്താ ഇത് എങ്ങനെയാണ് ഇപ്പോൾ ഇതുണ്ടാക്കുക, ഞാൻ നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ കട്ട് ചെയ്യുക. അപ്പം എന്നാൽ പിന്നെ ഏട്ടൻ അതാണ് ചെയ്താൽ പോരെ എന്ന് പറഞ്ഞപ്പോൾ ആദ്യ ഉറക്കത്തിൽ അങ്ങനെ ഫോൺ കട്ട് ചെയ്ത് വെച്ചിട്ട് പിന്നെ നമ്മളുടെ അവൻ സ്വന്തമായിട്ട് ഉണ്ടാക്കുക. അത് കഴിഞ്ഞ് പിന്നെ നോക്കുമ്പോൾ രവി അവൻ്റെ കാറ് നിന്ന് കഴുകുക, സച്ചിയുടെ കാറ് കഴുകുന്നുണ്ട്. കാറ് കഴുകുന്ന സമയത്ത് ചന്ദ്ര അങ്ങോട്ട് വരിക, നിങ്ങൾക്ക് വേറെ ഒരു പണിയില്ലേ, നിങ്ങളെന്തിനാ അവൻ്റെ കാറ് കഴുകാൻ നിൽക്കുന്നത് വെച്ചിട്ട് അങ്ങോട്ട് വരിക. അപ്പോൾ പറയുക അതിനെന്താ വേറെ ഒരു പണിയില്ല വെച്ചിട്ട് നല്ലൊരു എക്സസൈസാണ്, മക്കൾക്കൊരു കാര്യമാവുമല്ലോ എന്നൊക്കെ പറയും. അപ്പോൾ ഈ അവൾ എഴുന്നേറ്റിട്ടില്ല തോന്നുന്നു, ഇത്ര നേരമായിട്ട് ഒരു ഗ്ലാസ് ചായ കിട്ടിയിട്ടില്ല മനുഷ്യന്, എത്ര നേരം ഈ രേവതി ഒരു ഗ്ലാസ് ചായ കൊണ്ടുപോവാ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഉമ്മറത്തുനിന്ന് വിളിച്ച് ഓർഡർ ഇടുക. അപ്പോൾ കാണാം നമ്മുടെ സച്ചി പെണ്ണുങ്ങൾ മുടി കെട്ടുന്ന പോലെ മുടി തോർത്തും കൊണ്ട് കെട്ടി രണ്ട് കപ്പിൽ കാണാം ചായയും കൊണ്ട് ഇങ്ങനെ ചാന്ത് പൊട്ട് വരും പോലെ കുണുങ്ങി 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 ഇങ്ങനെ വരുന്നത്. അതിൽ ഇതാ ചായ ചാ എന്നൊക്കെ പറഞ്ഞിട്ടൊരു പ്രത്യേക ടോണിൽ രവി ഇറക്കി. ഇപ്പോൾ രവി ഇങ്ങനെ അന്തം വിട്ടിങ്ങനെ നോക്കുന്നുണ്ട്, ഇതാ ചായ കുടിക്കൂ. അപ്പോൾ പറയും നീയോ, നീയായിരുന്നു അടുക്കളയിൽ? അതേ ചായ കുടിക്കൂ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പറയുമ്പോൾ അപ്പോൾ അവളവിടെ, അപ്പോൾ അവൾ ഇതുവരെയായിട്ട് നീച്ചിട്ടില്ലേ? ഇല്ല നീച്ചിട്ടില്ല, ഇതാ നിങ്ങൾക്ക് ചായ കിട്ടിയാൽ പോരെ, ചായ കുടിക്കൂ എന്ന് പറഞ്ഞു കഴിയുമ്പോഴേക്കും രേവതി വരികയാണ്. രേവതി വരുമ്പോൾ പറയും ഇത് എന്ത് കോലം കെട്ടലാടാന്ന് പറയുമ്പോൾ അമ്മയുടെ പുന്നാര മോൻ സച്ചി ഉണ്ടാക്കിയ ചായ എന്ന് പറയുമ്പോൾ എൻ്റെ പുന്നാര മോൻ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു പ്രത്യേക ഭാവത്തിൽ നിൽക്കുന്നുണ്ട് എന്താണ് ചന്ദ്ര. പക്ഷേ സച്ചി അതൊന്നും ശ്രദ്ധിക്കില്ല. രവി അത് കണ്ടിട്ട് എന്ത് വേഷാടാ ഇതെന്നൊക്കെ ചോദിക്കുമ്പോൾ ഇതേ കിടക്കണു ചായ കുടിക്കുക ചാ എന്നൊക്കെ പറഞ്ഞൊരു പ്രത്യേക സ്റ്റൈലിൽ ഒക്കെ പറയുന്നത്. ചന്ദ്രയ്ക്കാണെങ്കിൽ അത് തീരെ പിടിക്കണില്ല. അതൊക്കെ കണ്ടുകൊണ്ട് രേവതി ഇങ്ങനെ അന്തം വിട്ട് നിൽക്കണമുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ ചെമ്പനീർ പൂവിൻ്റെ കഥ ഇങ്ങനെയൊക്കെയാണ് പോണത്. എവിടെയെങ്കിലൊക്കെ വിട്ടു പോയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം കേട്ടോ. അതുപോലെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ, എൻ്റെ കഥ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണൊക്കെ ഒന്ന് അമർത്തി നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. പിന്നെ കഥയാണ്, തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടാവും, ക്ഷമിക്കുക. ഓക്കെ, നല്ലൊരു ദിവസം ആശംസിച്ച് നിർത്തുന്നു. Thank.